ചേട്ടൻ മറ്റേ ഇൻസ്റ്റാഗ്രാമിൽ വീഡിയോ
അല്ല, ഇൻസ്റ്റാഗ്രാമിൽ വീഡിയോ ഇടും എന്നെ.
ആ ഞാൻ കാണാറുണ്ട്. His name is Limson അല്ലേ?
ശരി. അല്ല അല്ലടാ, എനിക്കൊരു ഇഷ്ടമാ.
അതെ, എനിക്കറിയാം, കാണാറുണ്ട്.
അതെ, thenameislimsonന്റെ വീഡിയോസ് കണ്ടു തുടങ്ങിയതാ പുതിയത്. അതേടാ. എന്റെ പേരെന്താ?
എൻ്റെ പേര് അഡോൺ.
അഡോൺ. ഓ പൊളിയാണല്ലാ. നീ എപ്പോ എവിടേക്ക് പോയിട്ട് വരുന്നു? മഴ
ഞാൻ ഇപ്പൊ കൂട്ടുകാരൻ്റെ വീട്ടിലോട്ട് പോണ.
പോവാണോ?
ആ ആ
ഇതിലാണോ പോണേ? ആ ഓക്കെ, അപ്പൊ ശരി ശരി കേട്ടോ.
ആ ഓക്കെ Okay.
Hey, I've seen this one. I've seen this one. This is a classic.
ആ പോവല്ലേ, ഫോട്ടോ എടുത്തിട്ട് പോവാ. ഫോട്ടോ എടുക്കാം, വീഡിയോ വീഡിയോ. നിനക്കെന്നെ മനസ്സിലായില്ലേ എത്രല്ല പഠിക്കണ നീ?
ആ ഞാൻ ഒമ്പതിലോട്ട്.
അതെ അടിപൊളി. ഒമ്പതിലോട്ടോ? ദോ ശരി. ഐസ്ക്രീം വാങ്ങിട്ടെ? ഐസ്ക്രീം കഴിച്ചിട്ട് ഫോട്ടോ എടുക്കാനാ? ചുമ വല്ലതും ഉണ്ടാ?
അല്ല.
വെയിറ്റ്, ബാ വണ്ടി വളക്കി. അല്ലെങ്കിൽ വണ്ടി സ്റ്റാർട്ട് ചെയ്തിട്ട് സൈഡിലേക്ക്.
ആ
ഗ്രീൻ ഗ്രീൻ ആപ്പിൾ കഴിക്കും. എവിടെ വീടപ്പം നിന്റെ?
എൻ്റെ വീട് ആലുവ.
ഇവിടെ തന്നെ. ട്യൂഷന് പോവാണ്.
അല്ലല്ല, കൂട്ടുകാരൻ്റെ വീട്ടിൽ വന്നോ.
ആ ഓക്കെ ഓക്കെ. ചേട്ടാ ഒരു ഗ്രീൻ ആപ്പിള്, ഗ്രീൻ ആപ്പിൾ വരണോ വരണോ വരണോ. നിനക്ക് എങ്ങനെ മനസ്സിലായി?
ഞാൻ വീഡിയോസ് കാണാറുണ്ട്.
ഏ മഴ കൊണ്ട് അപ്പൊ നീ മഴ കൊണ്ടുപോകാനാ? കൊടയുണ്ടോ ബാക്കില്?
ഇല്ല ഇല്ല ഇല്ല.
മഴ കൊണ്ടുപോവോ? രണ്ടാണ് പനിയാ നടക്ക്. അയ്യോ നല്ല വഴുക്ക്, ഭയങ്കര വഴുക്കില്ലടാ.
ഞാൻ
പറ
ഞാൻ ഇങ്ങനെ വീഡിയോസ് കാണുമ്പോ ഞാൻ ആലോചിക്കാറുണ്ട് എപ്പോഴെങ്കിലും ഒന്ന് കണ്ടായിരുന്നു.
കാണണമെന്നില്ല. വാ സൈക്കിൾ. അയ്യോ നീ മഴ കൊള്ളില്ലോ ഇല്ലേ? അതിനാണെങ്കിൽ സൈക്കിൾ എടുത്തിട്ടേ ഈ സെന്ററിൽ വെക്ക്. എന്നിട്ട് നമുക്ക് കയറി ഇത് പൊട്ടിച്ചേ, പാക്കറ്റ് പിടിച്ച്. ബാഗ് ട്യൂഷൻ കഴിഞ്ഞ് എവിടേക്കും ട്യൂഷൻ പോയിട്ട് അങ്ങനെ വരാണോ?
അല്ല അല്ല, വീട്ടിൽ ആ
വെറുതെ കൂട്ടുകാരൻ്റെ വീട്ടിലേക്ക് പോവാണ്. ഓക്കെ, കവർ ഉണ്ടെന്നോ? ചെല്ല്. ആ നടുക്ക് വെച്ചിട്ട് ഇങ്ങോട്ട് ഒന്ന് തിരിഞ്ഞു നിന്നാ മതി. ശരി, ബാക്കിലേക്ക്.
എന്താണ്
ആ മതി. ഓക്കെ, കോടതി എടുക്കട്ടെ? ഓക്കെ, കുഴപ്പമില്ല.
അടുത്ത് ഇരിക്കണോ?
നീ അത് നമുക്ക് കയറിയിരുന്നേ. ഓക്കെ, ചെക്കൻ നമ്മുടെ ഫോളോവറാണ്. കണ്ട സ്പോട്ടിൽ തന്നെ മനസ്സിലായി അല്ലടാ. Okay wait. ഓയ്യോ ഒരു മിനിറ്റടാ. കഴിച്ചോ കഴിച്ചോ.
ഓക്കെ, അഡോൺ അല്ലേ? ഐസ്ക്രീം കഴിച്ചതോട്ടെ. അയ്യോ, ബാക്കിൽ ചേട്ടൻ വന്നില്ല. സൈക്കിൾ പോലെയാണല്ലോ. സൈക്കിൾ സൈഡിൽ ഇങ്ങനെ കറക്റ്റ് തിരിച്ചു വെച്ചേ, ഹാൻഡിൽ ചെയ്യാം. ആ ഓക്കെ ഓക്കെ, അടിപൊളി. വിചാരിച്ചില്ല ഞാൻ അവിടെ കാണുന്നു. ഞെട്ടിയാ ശരിക്കും? ഓക്കെ, വെയിറ്റ്, ഫോട്ടോ വേണ്ടേ?
ഓ പൊളി പൊളി.
ബാക്കിയാ നല്ല ഫോട്ടോ ഞാൻ പോസ്റ്റ് ചെയ്തു, അറിയാലോ.
ആ
നിന്റെ എല്ലാ ഫോട്ടോ നല്ലതാ. ഓക്കെ, കാണാം.
ഓക്കെ, thank you.
ഇതിൽ ചവിട്ടി പോവോ സൈക്കിള്?
ആ ഇല്ല ഇല്ല, തെന്നലല്ലേ,
തന്നെ. അപ്പൊ ടയർ കറങ്ങും, വെറുതെ കറങ്ങും ഇങ്ങനെ.
പയ്യെ പയ്യെ ഉന്തും.
പയ്യുണ്ട്. ഓക്കെ, ഐസ്ക്രീം. നീ ഇങ്ങനെ പോവാ? നീ മഴ കൊണ്ടെങ്ങനെ പോണേ?
ആ ഇവിടെ തൊട്ടടുത്താ, മണപ്പുറത്തിന്റെ സൈഡിലാ.
അതെ, അതിൽ മഴ കൊള്ളണ്ടേ അവിടെ വരെ?
ആ അത് കുഴപ്പമില്ല.
ശരി, വീട്ടിലാരൊക്കെ ഉണ്ട്?
ആ അല്ല അല്ല, ചേട്ടനുണ്ട്.
ഒറ്റ മോനാണോ? അല്ല. ആ ചേട്ടൻ്റെ പേരെന്താ?
അഫിയോ.
അഫിയോ. ഓക്കെ, എൻ്റെ അന്വേഷണം പറ.
ആ പറയാം പറയാം പറയാം.
വീട്ടിലെല്ലാവരോടും അന്വേഷണം പറ. ശരി കേട്ടോ, ശരിടാ, പൊക്കോ.
ഓക്കെ ശരി.
പോകുമ്പോ എനിക്ക് ഫോട്ടോ എടുക്കാളാ. ചെല്ലി
ആ.
തിരിക്കി. ശരി, പോന്നീ അടാണേ, ഇങ്ങനെ നോക്കടാ. ശരി വാടാ, ശരി, ഓക്കെ, ബൈ.
लुट पुट गया, लुट पुट गया, मैं तो गया, मैं तो लुट पुट गया, लुट पुट गया।